ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യുവതിയുടെ ശരീരത്തിൽ അനസ്തെറ്റിക് മരുന്ന് അമിത അളവിൽ കടന്നുകൂടിയിരിക്കുന്നു.
പ്രൊപ്പോഫോൾ.
അതെ, ആ മരുന്ന് അതിന് ചില സവിശേഷതകളുണ്ട്. ആ പ്രൊപ്പോഫോൾ എന്ന് പറയുന്ന അനസ്തേഷ്യ മരുന്നിന് ചില പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇത് ഈ കാനഡയിൽ വൈദ്യസഹായത്തോടെ മരിക്കുന്നതിനുള്ള, അപ്പം നിങ്ങൾക്ക് പല രാജ്യങ്ങളും, നമ്മുടെ രാജ്യത്തൊന്നും അങ്ങനെയില്ല. സ്വമേധയാ നമുക്ക് മരണം തിരഞ്ഞെടുക്കാം. ജീവിതം മടുത്തു അല്ലെങ്കിൽ വേദനാജനകമാണ്, നമ്മൾ രോഗമൊക്കെ ആയി നമ്മുടെ ജീവിതം വേദനാജനകമാണെങ്കിൽ ആ വേദന അനുഭവിക്കേണ്ട, അത് നമുക്ക് പറയാം, ഗവൺമെൻറ്റിനോട് തന്നെ ആവശ്യപ്പെടാം. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് അവർക്ക് അത് നിയമമാണ്, നിയമപരമായി അത് ചെയ്യാൻ പറ്റുള്ളൂ. കാനഡയിൽ ഇങ്ങനെ മരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് ഈ പ്രൊപ്പോഫോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രായം ചെന്ന ആളുകൾ, അപ്പോൾ അവർ വലിയ അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അവർക്ക് ശാന്തമായ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രൊപ്പോഫോൾ കുത്തിവെക്കും. അതൊരു രണ്ട് മിനിറ്റുള്ള അതിൻ്റെ ഒരു റിസൾട്ട് വന്നു തുടങ്ങും. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ ഒരു ഫലം ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്.